സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ഇപ്പോൾ വാർത്തകളൊക്കെ അസമിൽ നിന്നാണ്. 26% മുസ്ലിങ്ങളുള്ള കേരളത്തിൽ നിന്ന് 34% മുസ്ലിങ്ങളുള്ള അസമിലേക്ക് നോക്കുമ്പോൾ അധികമൊന്നും ആശ്വാസം നൽകാത്ത തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 20 കൊല്ലം കോൺഗ്രസിൽ പ്രവർത്തിച്ച് പിന്നീട് കളം വിട്ട മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയുടെ പ്രഖ്യാപനങ്ങളാണ് വാർത്തകളിൽ നിറയെ. 16% മുസ്ലിം വോട്ടർമാരുള്ള ജാലുക്ബരി മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഇദ്ദേഹം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മിയ മുസ്ലിങ്ങളുടെ വോട്ട് BJPക്ക് വേണ്ട എന്ന് തുറന്നു പറഞ്ഞിരുന്നു. നേരത്തെ തന്നെ കുടിയൊഴിപ്പിക്കലുകളിലൂടെയും മദ്രസകളിലെ മതവിദ്യാഭ്യാസത്തിന് അറുതി വരുത്തിയും വിവാദ പ്രസ്താവനകളിലൂടെയും മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ബിശ്വയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നുവെന്ന് വാർത്തകൾ പരതിയാൽ മനസ്സിലാവും. പുതിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തി മുസ്ലിം വിവാഹ നിയമം റദ്ദാക്കിയിരിക്കുകയാണ് അസം സർക്കാർ. ഏക സിവിൽ കോഡിലേക്കുള്ള ചുവടുവപ്പായാണ് നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നത്. ഉത്തരാഖണ്ഡിന് പിന്നാലെ തന്നെ വെച്ചു പിടിക്കാനാണ് അസം BJPയുടെയും തീരുമാനം. പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് ആളുകൾക്ക് വിവാഹിതരാവാൻ 1935 നടപ്പാക്കിയ ഈ നിയമം അനുമതി നൽകുന്നു എന്നതാണ് മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ റദ്ദാക്കലിന് കാരണമായി പറയുന്നത്. രേഖകളിലാവട്ടെ ബ്രിട്ടീഷുകാർ ഒരു പ്രവിശ്യക്ക് മാത്രമായി ഉണ്ടാക്കിയ നിയമം റദ്ദാക്കുന്നു എന്നാണ് കാണിച്ചിരിക്കുന്നത്. BJP നേതാക്കളാവട്ടെ ഏക സിവിൽ കോഡിന്റെ മുന്നോടി എന്ന നിലക്കാണ് ഇതിനെ കാണുന്നത്. കാലത്തിനനുസരിച്ച് ഈ നിയമം ഭേദഗതി ചെയ്യപ്പെട്ടിരുന്നു. ഇനി വിവാഹങ്ങളൊക്കെ സർക്കാർ രേഖകൾ പ്രകാരം രജിസ്റ്റർ ചെയ്യണമെന്ന വ്യവസ്ഥയാണ് വന്നിരിക്കുന്നത്. മറ്റ് സ്വകാര്യ രജിസ്ട്രേഷൻ സംവിധാനങ്ങളൊക്കെ നിയമവിരുദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. 2010 കർശന രജിസ്ട്രേഷൻ നിയമമാക്കിയത്. അതുവരെ ആളുകൾക്ക് സ്വന്തം താല്പര്യപ്രകാരം രജിസ്റ്റർ ചെയ്താൽ മതിയായിരുന്നു. നിയമം റദ്ദാക്കിയതോടെ സ്പെഷ്യൽ വിവാഹ നിയമപ്രകാരം വേണം രജിസ്ട്രേഷൻ നടത്താൻ. ശൈശവ വിവാഹവും രജിസ്ട്രേഷനുമാണ് സർക്കാരിൻ്റെ പ്രശ്നങ്ങളെങ്കിൽ അതിനനുസരിച്ച് ഈ നിയമം ഭേദഗതി ചെയ്താൽ പോരെ എന്നാണ് അഭിഭാഷകർ ചോദിക്കുന്നത്. നിയമം റദ്ദാക്കുന്നതിലൂടെ മനസ്സിലാവുന്നത് സർക്കാരിൻ്റെ ചില ഗൂഢലക്ഷ്യങ്ങളാണെന്നും അവർ പറയുന്നു. ക്രിസ്ത്യാനികളുടെ കാര്യവും ശുഭകരമല്ല അസമിൽ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് എല്ലാ മതചിഹ്നങ്ങളും ആചാരങ്ങളും ഒഴിവാക്കണമെന്ന് സമ്മിളിത സനാതൻ സമാജത്തിന്റെ ആഹ്വാനം മുഴങ്ങിയതും അസമിൽ നിന്നാണ്. ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ മുഴുവൻ പോസ്റ്ററുകൾ പതിച്ചാണ് അവർ ഈ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. സ്കൂൾ പരിസരത്തെ ചർച്ചുകൾ പൊളിച്ചു നീക്കുക, ജീസസിൻ്റെയും മേരിയുടെയും ചിത്രങ്ങളും ശില്പങ്ങളും ഒഴിവാക്കുക എന്നൊക്കെയാണ് ഇവരുടെ ആവശ്യങ്ങൾ.
ദേശീയ വിദ്യാഭ്യാസ നിയമത്തെ മുൻനിർത്തിയാണ് ഇവർ ഈ വാദങ്ങൾ ഉന്നയിക്കുന്നത്. രോഗശാന്തി ശുശ്രൂഷയെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ മതം മാറ്റ തന്ത്രമായി അസം മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത് എന്നതും ശ്രദ്ധേയമാണ്. രോഗശാന്തി ദുരാചാരങ്ങളെ തടയിടാനുള്ള നിയമം നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഹിമന്ത് ബിശ്വ ശർമ്മ. ഉത്തർപ്രദേശിൽ നിന്നും ബീഹാറിൽ നിന്നുമുള്ള ആളുകൾ താമസിക്കുന്ന മലമ്പ്രദേശങ്ങളിൽ നിന്ന് അവരോട് കുടിയൊഴിയാനുള്ള കൽപ്പന വന്നതും ഈ ആഴ്ചയാണ്. കർബി ആംഗ്ലോങ് സ്വയംഭരണ കൗൺസിലാണ് ഇത്തരമൊരു തീരുമാനം പ്രഖ്യാപിച്ചത്. അസമിലെ മലനിരകൾ ഇവരുടെ അധികാരത്തിന്റെ കീഴിലാണ്. BJP ആണ് ഇവരെ നിയന്ത്രിക്കുന്നത്. കർബി സമുദായം അസമിലെ ഒരു വലിയ ഗോത്ര സമൂഹമാണ്. 1976-ലാണ് കർബി ആംഗ്ലോങ് ഒരു സ്വയംഭരണാധികാര പ്രദേശമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഇതിനിടെയാണ് കോൺഗ്രസിന്റെ അസമിലെ വർക്കിംഗ് പ്രസിഡന്റായ റാണ ഗോസ്വാമി പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത്. BJPയിലേക്കാണ് അദ്ദേഹത്തിന്റെ പോക്ക് എന്നാണ് അഭ്യൂഹം. ഇനി കുറച്ച് മുസ്ലിം MLA-മാർ മാത്രമേ കോൺഗ്രസിൽ അവശേഷിക്കൂ എന്നായിരുന്നു ഇതേക്കുറിച്ച് ഹിമന്ത് ബിശ്വ ശർമ്മയുടെ പ്രതികരണം. നല്ലവണ്ണം ശ്രദ്ധയോടെ വായിക്കുകയാണെങ്കിൽ അസമിൽ നിന്നും കേരളത്തിന് ചിലതൊക്കെ പഠിച്ചെടുക്കാനാവും. ഇത് ഹിന്ദു ദിനപത്രം പ്രസിദ്ധീകരിച്ച ഒരു മാപ്പാണ്. ഇന്ത്യയിലെ 2023 വിദ്വേഷ പ്രസംഗങ്ങളുടെ കണക്കിനടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണ് ഈ മാപ്പ്. വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യ ഹേറ്റ് ലാബാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. മഹാരാഷ്ട്രയും ഉത്തർപ്രദേശുമാണ് ഇതിൽ കടുനിറത്തിൽ കാണുന്നത്. മഹാരാഷ്ട്രയിൽ 118-ഉം ഉത്തർപ്രദേശിൽ 104-ഉം വിദ്വേഷ പ്രസംഗങ്ങളാണ് രേഖപ്പെടുത്തപ്പെട്ടതായി പറയുന്നത്. ഓരോ സംസ്ഥാനത്തും നടന്ന വിദ്വേഷ പ്രസംഗത്തിന്റെ എണ്ണം മാപ്പിൽ കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് സംസ്ഥാനങ്ങളുടെ നിറത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. മറ്റൊരു ഗ്രാഫും ഹിന്ദു ഗ്രൂപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം ഏറ്റവും കൂടുതൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടന്നിട്ടുള്ളത് ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, ഹലാൽ ജിഹാദ് തുടങ്ങിയ വ്യാജ ആരോപണങ്ങളുടെ മറവിലാണ്. ഇന്ത്യ ഹേറ്റ് ലാബിന്റെ കണക്കുകൾ പ്രകാരം ഇത്തരം സംഭവങ്ങളിൽ 75% നടന്നിട്ടുള്ളത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. ഇത്തരം പ്രസംഗങ്ങൾക്ക് പിന്നിൽ മിക്കപ്പോഴും ഉള്ളത് വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും. ലവ് ജിഹാദിന് ശേഷം ലയൺ ജിഹാദാണ് ഇന്ത്യയിൽ അരങ്ങേറിയ ഒടുവിലത്തെ വിദ്വേഷ പ്രചാരണ ആയുധം. ത്രിപുരയിൽ നിന്ന് ബംഗാളിലെത്തിയ രണ്ട് സിംഹങ്ങളായിരുന്നു പ്രധാന താരങ്ങൾ, അക്ബറും സീതയും. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ രാജ്യസ്നേഹികൾ ഇത് അറിയുന്നത് വരെ യാതൊരു പ്രശ്നവും രാജ്യത്തുണ്ടായിരുന്നില്ല. സീതയും അക്ബറും ഒരുമിച്ച് ജീവിച്ചാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ചിലപ്പോൾ മതവിശ്വാസത്തിന് വരെ അപകടങ്ങൾ ഉണ്ടായേക്കാം. ഏറ്റവും ചുരുങ്ങിയത് ഇത് മതത്തോടുള്ള അവഹേളനമാണ്. സംഗതി കേസായി കോടതിയിലെത്തി. കോടതിക്കും ഈ ആശങ്കകൾ ശരിയല്ലേ എന്ന് തോന്നി. ബംഗാൾ സർക്കാരിനോട് പേരുമാറ്റാൻ കൽപ്പനയുമായി. ഒരു മതേതര രാജ്യത്തെ മൃഗങ്ങൾക്ക് എങ്ങനെയാണ് ഇത്തരം പേരിടുക എന്നതായി ചോദ്യം.
അതുമല്ല, ഇതിൻ്റെയൊക്കെ പുറത്തേറിയാണ് പല ദേവീ ദേവന്മാരും സഞ്ചരിച്ചത്. നമ്മൾ ആരെങ്കിലും വീട്ടിൽ വളർത്തുന്ന പൂച്ചയ്ക്കും പട്ടിക്കുമൊക്കെ ദൈവങ്ങളുടെയോ പ്രവാചകന്മാരുടെയോ പേരിടുമോ? ഏതെങ്കിലും മൃഗത്തിന് ആരെങ്കിലും രവീന്ദ്രനാഥ ടാഗോർ എന്ന് പേരിടുമോ? കോടതി കത്തിക്കയറുകയായിരുന്നു. കേസ് പൊതു താൽപര്യ ഹർജിയായി കണ്ട് പരിഹരിക്കണമെന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. അതോടെ കാഴ്ച ബംഗ്ലാവിലെ രണ്ട് സിംഹങ്ങൾക്ക് ദേശീയ പരിവേഷമായി. തൃണമൂൽ ഭരിക്കുന്ന ബംഗാളും BJP ഭരിക്കുന്ന ത്രിപുരയും തമ്മിലുള്ള പ്രശ്നമായി അത് മാറി. പേരിട്ട ത്രിപുരക്കാരാണോ അതല്ല അവയെ കൈവശം വെച്ചിരിക്കുന്ന ബംഗാളുകാരാണോ പ്രശ്നക്കാർ എന്നതായി പുതിയ പ്രശ്നം. ഏതായാലും സിംഹങ്ങൾക്ക് ഇത്തരം പേരിട്ട ഓഫീസറെ തന്നെ ത്രിപുര സർക്കാർ സസ്പെൻഡ് ചെയ്ത് കളഞ്ഞു. രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നും വരുന്നത് ലൗ ജിഹാദ് വാർത്തയാണ്. കോട്ടയിലെ സംഗോത് പ്രദേശത്തെ സർക്കാർ സ്കൂളിൽ നിന്നും 3 മുസ്ലിം അധ്യാപകർ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, നമസ്കരിക്കാനും ഇസ്ലാമിലേക്ക് മതം മാറാനും അവർ കുട്ടികളെ നിർബന്ധിച്ചു അത്രേ. സർവ ഹിന്ദു സമാജ് എന്ന സംഘടനയാണ് ഇവിടുത്തെ വിദ്വേഷ പ്രചാരകർ. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു മുസ്ലിം ചെറുപ്പക്കാരന്റെ കൂടെ പോയ ഒരു ഹിന്ദു പെൺകുട്ടിയെ സ്കൂൾ രജിസ്റ്ററിൽ മുസ്ലിമായി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് ആരോപിച്ചാണ് സർവ ഹിന്ദു സമാജ് ഈ അധ്യാപകർക്കെതിരെ പ്രചരണം ആരംഭിച്ചത്. രാജസ്ഥാനിലെ വിദ്യാഭ്യാസ മന്ത്രിയും ഈ ലൗ ജിഹാദ് ആരോപണം ശരിവെച്ചു. അതേസമയം അത്തരമൊരു സംഗതി നടന്നിട്ടില്ലെന്നും അധ്യാപകർ നിരപരാധികളാണെന്നും അതേ സ്കൂളിലെ കുട്ടികൾ വൻ പ്രകടനം സംഘടിപ്പിച്ച് ലോകത്തോട് പറഞ്ഞിരുന്നു. അധ്യാപകർ സസ്പെൻഡ് ചെയ്യപ്പെട്ട വാർത്തയ്ക്ക് കിട്ടിയ പ്രാധാന്യമൊന്നും ഈ പ്രകടനത്തിന് മാധ്യമങ്ങൾ നൽകിയില്ല. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.